നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വളരെ പ്രധാനപ്പെട്ട കുറച്ച് Current Affairs ആണ് നോക്കുന്നത്. കുറച്ച് Current Affairs അത് കൃത്യമായിട്ട് പഠിച്ചങ്ങ് പോവുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? ചോദ്യം എന്താണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? എവിടെയാണ്? മുംബൈയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത്. എവിടെയാണ്? മുംബൈയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത്. 2025-ലെ ലോക പുസ്തക തലസ്ഥാനമായിട്ട് യുനെസ്കോ തിരഞ്ഞെടുത്ത നഗരം ഏതാണ്? ഏതാണ്? റിയോ ഡി ജനീറോ ആണ് 2025-ലെ ലോക പുസ്തക തലസ്ഥാനമായിട്ട് യുനെസ്കോ തിരഞ്ഞെടുത്ത നഗരം. എന്താണ്? 2025-ലെ ലോക പുസ്തക തലസ്ഥാനമായിട്ട് യുനെസ്കോ തിരഞ്ഞെടുത്ത നഗരം റിയോ ഡി ജനീറോ ആണ്. ഇന്ത്യയിൽ ഏത് നവോത്ഥാന പ്രസ്ഥാനം രൂപം കൊണ്ടതിൻ്റെ 150-ാം വാർഷികമാണ് 2025 ഏപ്രിൽ ആചരിച്ചത്? ആര്യ സമാജം രൂപം കൊണ്ടതിൻ്റെ 150-ാം വാർഷികമാണ് 2025 ഏപ്രിൽ ആചരിച്ചത്. നിയമസഭയിൽ ആംഗ്യഭാഷയിൽ സംസാരിക്കാൻ അനുമതി നൽകിയ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? നിയമസഭയിൽ ആംഗ്യഭാഷയിൽ സംസാരിക്കാൻ അനുമതി നൽകിയ ആദ്യത്തെ സംസ്ഥാനമാണ് പഞ്ചാബ്. ഇന്ത്യയിൽ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത് എവിടെയാണ്? മുംബൈയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത്. 2025 ഏപ്രിലാണ് ഇതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടനം കഴിഞ്ഞത്. 2025-ലെ ലോക പുസ്തക തലസ്ഥാനമായിട്ട് യുനെസ്കോ തിരഞ്ഞെടുത്ത നഗരം ഏതാണ്? റിയോ ഡി ജനീറോ ആണ് 2025-ലെ ലോക പുസ്തക തലസ്ഥാനമായിട്ട് യുനെസ്കോ തിരഞ്ഞെടുത്ത നഗരം. ഇന്ത്യയിൽ ആര്യ സമാജത്തിൻ്റെ ആര്യസമാജം രൂപം കൊണ്ടതിൻ്റെ 150-ാം വാർഷികമാണ് 2025 ഏപ്രിൽ ആചരിച്ചത്. നിയമസഭയിൽ ആംഗ്യഭാഷയിൽ സംസാരിക്കാൻ അനുമതി നൽകിയ ആദ്യത്തെ പ്രസ്ഥാനമാണ് പഞ്ചാബ് എന്ന് പറയുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ 2025-ലെ റോഡ് സുരക്ഷാ സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും സുരക്ഷിതമായിട്ട് വാഹനമോടിക്കാവുന്ന രാജ്യം ഏതാണ്? ലോകാരോഗ്യ സംഘടനയുടെ 2025-ലെ റോഡ് സുരക്ഷാ സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും സുരക്ഷിതമായിട്ട് വാഹനം ഓടിക്കാൻ കഴിയുന്ന ഒരു രാജ്യം നോർവേ ആണ്. എവിടെയാണ്? നോർവേയിലാണ് ലോകത്ത് ഏറ്റവും സുരക്ഷിതമായിട്ട് വാഹനം ഓടിക്കാനായിട്ട് കഴിയുന്ന രാജ്യം.
കർദിനാൾ മാരിയോ ബെർഗോളിയോ ഏത് പേരിലാണ് പ്രസിദ്ധനായത്? ഏത് പേരിലാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന പേരിലാണ്. പോപ്പ് ഫ്രാൻസിസ് എന്ന പേരിലാണ് കർദിനാൾ മാരിയോ ബെർഗോളിയോ പ്രസിദ്ധനായത്. ഏത് പേരിലാണ്? ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന പേരിലാണ് കർദിനാൾ മാരിയോ ബെർഗോളിയോ പ്രസിദ്ധനായത്. സ്ത്രീകളുടെ പേരിൽ വീട്, ഭൂമി എന്നിവ വാങ്ങുന്നതിന് 1% ഫീസിളവ് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. സ്ത്രീകളുടെ പേരിൽ വീടോ ഭൂമിയോ ഒക്കെ വാങ്ങുന്നതിനായിട്ട് 1% ഫീസിളവ് പ്രഖ്യാപിച്ച സംസ്ഥാനം. ഇന്ത്യ തദ്ദേശീയമായിട്ട് വികസിപ്പിച്ച ദീർഘദൂര തദ്ദേശീയ ഗ്ലൈഡ് ബോംബ് ഏതാണ്? ഗൗരവാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ദീർഘദൂര തദ്ദേശീയ ഗ്ലൈഡ് ബോംബ്. അപ്പോൾ ലോകാരോഗ്യ സംഘടനയുടെ 2025-ലെ റോഡ് സുരക്ഷാ സൂചിക പ്രകാരം ലോകത്തെ ഏറ്റവും സുരക്ഷിതമായിട്ട് വാഹനം ഓടിക്കാവുന്ന രാജ്യം നോർവേ ആണ്. കർദിനാൾ മാരിയോ ബെർഗോളിയോ ഏത് പേരിലാണ് പ്രസിദ്ധനായത്? ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന പേരിലാണ് കർദിനാൾ മാരിയോ ബെർഗോളിയോ പ്രസിദ്ധനായത്. സ്ത്രീകളുടെ പേരിലെ വീട്, ഭൂമി എന്നിവ വാങ്ങുന്നതിന് 1% ഫീസിളവ് പ്രഖ്യാപിച്ച സംസ്ഥാനം തമിഴ്നാടാണ്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച ദീർഘദൂര തദ്ദേശീയ ഗ്ലൈഡ് ബോംബാണ് ഗൗരവ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൂയിസ് ടെർമിനൽ പ്രവർത്തനം ആരംഭിച്ചത് മുംബൈയിലാണ്. 2025-ലെ ലോക പുസ്തക തലസ്ഥാനമായിട്ട് യുനെസ്കോ തിരഞ്ഞെടുത്ത നഗരം റിയോ ഡി ജനീറോ ആണ്. ഇന്ത്യയിൽ 150-ാം വാർഷികം 2025 ഏപ്രിൽ ആചരിച്ച നവോത്ഥാന പ്രസ്ഥാനം ആര്യ സമാജമാണ്. നിയമസഭയിൽ ആംഗ്യഭാഷയിൽ സംസാരിക്കാൻ അനുമതി നൽകിയ ആദ്യത്തെ സംസ്ഥാനം പഞ്ചാബാണ്. ഇത്രയും ചോദ്യങ്ങൾ നിങ്ങളിപ്പോൾ തന്നെ പഠിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ ഒരു പ്രാവശ്യം കൂടി എന്താണ് കേട്ടിട്ട് ഇത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഒരുപാട് കറണ്ട് അഫെയർ വീഡിയോസ് ഒരുപാട് സ്ഥലങ്ങൾ റെഫർ ചെയ്ത് നിങ്ങൾക്ക് എന്താണ് ഒരുപാട് വീഡിയോസായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കിട്ടുന്ന ഓരോ കറണ്ട് അഫയേഴ്സും അപ്പോൾ തന്നെ എന്താണ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് വേഗം തന്നെ ആ ലെങ്ത് കുറഞ്ഞ വീഡിയോ ആണെങ്കിൽ പോലും നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാസ് കണ്ടതിന് ശേഷം എന്താണ് എല്ലാവരും എന്ത് ചെയ്യുക, ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ശ്രമിക്കുക. ഒപ്പം എന്ത് ചെയ്യുക, നന്നായിട്ട് എഴുതി നിങ്ങൾ പഠിക്കാനും കൂടി ശ്രമിക്കുക. കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.